അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നളന്ദ സമസ്ത ഉദ്ഘാടകൻ ഫൈസി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുന്നത് നമ്മളൊന്ന് കേട്ടിട്ടുണ്ടാവും. എന്നാലും ഒന്നും കൂടി കേട്ടോക്കാണെങ്കിൽ നമുക്കൊന്ന് കേട്ടു നോക്കുക.
മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇങ്ങനെ ശംസുൽ ഉലമക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ശതമാനം കുറഞ്ഞു, സുന്നത്ത് ജമാഅത്തിന്റെ വോൾട്ടേജ് മഹാനവർക്ക് കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട ആൾക്കാർ
പുത്തനയി ഉസ്താദേ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സത്യമാണ് കേട്ടോ. ശംസുലുലമക്ക് സുന്നത്തമായത്ത് വോൾട്ടേജ് കുറഞ്ഞു എന്ന് പറഞ്ഞുകാണ്ട് നീക്കം ചെയ്യപ്പെട്ട ആൾക്കാർ, എന്താപ്പാ പറഞ്ഞതിൻ്റെ അർത്ഥം? മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ശംസുലുലമക്ക് വോൾട്ടേജ് കുറഞ്ഞു എന്ന് പറഞ്ഞുകാണ്ട് നീക്കം ചെയ്യപ്പെട്ട ആൾക്കാർ. വലിയൊരു പണ്ഡിതനാ, മലപ്പുറം ജില്ലൻ്റെ സെക്രട്ടറി ഞങ്ങൾ സമസ്തൻ്റെ. പക്ഷേ ശംസുലുലമക്ക് വോൾട്ടേജ് കുറഞ്ഞു എന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പറയേണ്ടത് എന്താണ്? അങ്ങനെ പുറത്തു പോയ ആളുകൾ എന്നാണ് പറയേണ്ടത്. പിന്നെ നിങ്ങൾ നീക്കം ചെയ്തു എന്ന് പറയണത് എന്തിനാ? ആ രൂപം പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല അല്ലേ? അതൊരു മോ അതൊരു പിന്നെ അത് യോജിപ്പില്ലാത്തൊരു വാക്കല്ലേ?
മുപ്പത്തഞ്ച് വർഷം മുമ്പ് അവരെടുത്ത ചില ആയുധങ്ങൾ എടുത്തുകൊണ്ട് സമൂഹത്തില് പ്രതിസന്ധിയും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന ഒരു ചെറുവിഭാഗം നമ്മുടെ കൂട്ടത്തിലുള്ള യുവജന വിദ്യാർത്ഥികളിൽ നിന്ന് ഇന്ന് ഉണ്ടായിരിക്കുന്നു.
മാഷാ അല്ലാ, മാഷാ അല്ലാ, അത് നല്ലൊരു കാര്യമായി. ആ വാക്ക് നല്ലൊരു പോയിന്റുള്ള വാക്കാണ്. മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് പോയ ആൾക്കാരെന്ന് പറയുന്നത് കാന്തപുരം ഉസ്താദിനെയും എം എ ഉസ്താദിനെയും ചിത്താരി ഉസ്താദിനെയും ഉള്ളാളത്തെ തങ്ങൾ പാപ്പാനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവിടെ അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പറയാം. അപ്പോൾ ഇപ്പോൾ ഏതായാലും മുപ്പത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷമല്ലോ അത് പറയൽ തുടങ്ങിയല്ലോ. എസ് കെ എസ് എഫിൻ്റെ കുട്ടികൾ മുപ്പത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം അത് പറയൽ തുടങ്ങി. അള്ളാഹു അക്ബർ, സുന്നത്തമായത്താണ് അവർ പറഞ്ഞത്. മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് പോയ ആൾക്കാർ പറഞ്ഞ എന്താ അറിയോ? സുന്നത്ത് ജമാഅത്ത് ശക്തമായിട്ട് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പിന്നെ പോയതാണ് അവർ. ഇറങ്ങിയാണ് പോയത്. സുന്നത്ത് ജമാഅത്തിൽ കുറവ് വോൾട്ടേജ് ഇവിടെ കുറഞ്ഞു എന്ന് കണ്ടപ്പോൾ ഇറങ്ങിയാണ് പോയിട്ട് സുന്നത്ത് ജമാഅത്തിന് പറയൽ തുടങ്ങിയതാ. ഇപ്പൊ സുന്നത്ത് ജമാഅത്ത് നല്ലോണം സമസ്ത പറയുന്നുണ്ടെന്ന് കണ്ടപ്പോൾ മായിനാജിൻ്റെ ടീമിനും പുത്തനയി ഉസ്താദിനൊന്നും യോജിക്കണില്ല അല്ലേ? പൂക്കോട്ടൂരിനും കൊള്ളണില്ല. അതാണ് സംഭവം, പറ്റണില്ല.
ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ കൂടിയിരിക്കുന്നത് ബഹുമാന്യരായ ഉമറാക്കന്മാരാണ് അധികവും.
അത് മിക്കവാറും അങ്ങനെ തന്നെയാണ് അവിടെ കൂടുക. അത് ഉമറാക്കൾ തന്നെ കൂടുക. കാരണം എന്താ അറിയോ, മായിനാജിയാണ് അതിൻ്റെ പ്രസിഡന്റേ. മായിനാജി അതിൻ്റെ പ്രസിഡന്റും പൂക്കോട്ടൂരതിൻ്റെ സെക്രട്ടറി അല്ലേ. അപ്പോൾ അവിടെ ഉമറാക്കൾ തന്നെ കൂടുക. മറ്റോടത്ത് സുന്നത്തമായത്തിൻ്റെ പണ്ഡിതന്മാരാ കൂടുക. സലാം ബാക്കവിയും പ്രസംഗിക്കുന്നിടത്തും അതുപോലെ തന്നെ ആലിക്കുട്ടി ഉസ്താദ് പ്രസംഗിക്കുന്നിടത്തും അതുപോലെ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പ്രസംഗിക്കുന്നിടത്തൊക്കെ ആലിമീങ്ങളാ കൂടുക. ഇത് ഉമറാക്കൾ കൂടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ലീഗിൻ്റെ കുറച്ച് ആൾക്കാരെ ജബ്ബാറാജി, അതുപോലെ പിന്നെ മായിനാജി, ഇതുപോലത്തെ കുറച്ച് ആൾക്കാർ കൂടിയെടുത്താണ് ഇമ്മ ഒലിയർ ചെന്നുകാണ്ട് പ്രസിഡൻ്റാകാൻ നോക്കണത്. പക്ഷെ പ്രസിഡന്റ് ഇയാളെ ആക്കിയില്ല, മായിനാജിണ്ടായി. എന്നിട്ട് ഇയാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാണ് പ്രസംഗിപ്പിച്ചതാണ്.
ഈ ഉമറാക്കന്മാർ മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ വരാനിരിക്കുന്ന പ്രസംഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും.
ഉമറാക്കൾക്ക് നിങ്ങൾ തന്നെയാണ് പറഞ്ഞെടുത്തത്. ലീഗ് അല്ലെങ്കിൽ അടകോടനാണെന്നാണ് പറഞ്ഞത്. ലീഗ് ആയാലോ പിന്നെന്താണെന്ന് പറഞ്ഞിരിക്കണത് റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞു കേട്ടിക്കണ ഞാൻ ഞാൻ മറന്നുപോയി. ഏതായാലും ലീഗ് അല്ലെങ്കിൽ അടകോടനാണ്. അത് ഇനി ശംസുലമായാലും ശരി, മമ്പുറത്തെ തങ്ങളായാലും ശരി, ആരായാലും ശരി, ലീഗാവണം. പിന്നെ പിന്നെ പുത്തനഴി ഉസ്താദെ സമസ്ത ഉണ്ടാക്കിയിരിക്കണത് എത്രയോ മുമ്പുണ്ടാക്കി, അതിൻ്റെയൊക്കെ എത്രയോ കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ നമ്മൾ ഈ ലീഗ് വരുന്നത്. ലീഗൊക്കെ പിന്നെ അതിന് ശേഷം വന്നതല്ലേ. അപ്പം സമസ്ത പറയുന്നിടത്തല്ലേ നിൽക്കേണ്ടത്. ഇത് വെറുതെ നമ്മളെന്തിനാണ് ഈ സമസ്തനെ ഈ ലീഗിൻ്റെ ആലയത്തിൽ കൊടുന്നുകാണ്ട് കെട്ടിക്കാണ്ട് അതിൻ്റെ അമ്മിൻ്റെ ചോട്ടിലാക്കണേ നമ്മളെ വാല്, സമസ്തൻ്റെ വാല്? അത് നിങ്ങളാണല്ലോ അതിന് വക വെച്ച് കൊടുക്കണത്. ഈ പിന്നെ പിന്നെ ഉമറാക്കൾക്ക് ഉമറാക്കൾക്ക് നിങ്ങളാണല്ലോ അതിന് വക വെച്ച് കൊടുക്കണത്. സമസ്ത ഉണ്ടാക്കിയത് എന്തിനാ? സുന്നത്യമായത്തിനല്ല. ഇപ്പം സമസ്തൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞ് നടക്കുന്ന അതാണ് സമസ്ത.
ഇന്ന് നമ്മുടെ ഇടയിലുള്ള ചില, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, വിദ്യാർത്ഥികളും ചില യുവജനങ്ങളും സമൂഹത്തെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണ ഭരണപ്രകാരവും കീഴ്വഴക്കപ്രകാരവും ഇതുവരെ നടന്നു പോകുന്ന ആ വഴിയെല്ലാം തന്നെ വിസ്മരിച്ചുകൊണ്ട്
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വഴിയെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഇപ്പോഴത്തെ യുവജന ജനം എന്താണ് ചെയ്തത്? ഇവിടെ ഇപ്പോൾ എസ് കെ എസ് എസ് എഫിൻ്റെ കുട്ടികളും സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട മുഷാവറ മെമ്പർമാരും അതുപോലെ തന്നെ സമസ്തയിലുള്ള ഉസ്താദുമാരും ഷംസുലുലമയും കണ്ണിയത്ത് ഉസ്താദും ഏത് പാതയിലായിരുന്നോ സുന്നത്തമായത്തേറ്റ് പോയിരുന്നത് തുടക്കത്തിൽ, ആ പാതയിൽ തന്നെ ചലിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് എസ് കെ എസ് എസ് എഫിൻ്റെ കുട്ടികൾ ശക്തമായി കൊണ്ട് ആദർശ സമ്മേളനം നടത്തുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ചൊടിപ്പിച്ചത്. നിങ്ങളേക്ക് വിളിക്കണില്ല. നിങ്ങൾ ചെന്നാൽ തന്നെ നിങ്ങൾക്ക് ലീഗാ പറയാനുള്ളത്.
മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് എന്തിനു വേണ്ടി ഇവിടുന്ന് പിരിഞ്ഞു പോയവോ അവരൊക്കെ ഏതൊരു പാതയിലാണ് സഞ്ചരിക്കുന്നുവോ ആ പാതയിലേക്ക് നമ്മളിൽ നിന്ന് ചില ആൾക്കാരെയും തന്നെ കൊണ്ടുപോകാനുള്ള വളരെ ഗൂഢമായിരിക്കുന്ന ശ്രമത്തിലാണുള്ളത് എന്ന് മഹലിന്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് പിരിഞ്ഞു പോയവർ ഏത് പാതയിലാണോ സഞ്ചരിക്കുന്നത് ആ പാതയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിക്കൊണ്ട് ഇപ്പോഴത്തെ സമസ്തയിലുള്ള പലരും ശ്രമിക്കുന്നുണ്ട്. അത് പിന്നെ നാട്ടിലുള്ള മറ്റ് ഉമറാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ട് തന്നെ. അൽഹംദുലില്ലാ, അത് നിങ്ങൾ ശ്രദ്ധിച്ചോളി. മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് കാന്തപുരം ഉസ്താദും ഉള്ളാളത്തെ തങ്ങളുമാണല്ലോ പോയത്. അവർ സുന്നത്ത് ജമാഅത്ത് ശക്തിപ്പെടുത്താൻ സുന്നത്ത് ജമാഅത്തല്ലാത്ത ഒരു കക്ഷികളെയും കൂട്ടുകൂടി കൂട്ടുകൂടാൻ പറ്റൂല എന്ന് ഉറപ്പിച്ചിട്ട് തന്നെ ഇപ്പം ഏതായാലും മുപ്പത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ആ പിന്നെ ഇവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അത് സ്വാഗതാർഹാണല്ലോ. അങ്ങനെ തന്നെ വേണ്ടത്. അതിനോടൊപ്പമാണ് നമ്മളുള്ളത്, അതിലാണ് നമ്മളുള്ളത്, ആ വിഷയത്തിലാണ് നമ്മളുള്ളത്, അതിനോടൊപ്പമാണ്, ഓരോടൊപ്പമാണ് നമ്മളുള്ളത്. അതല്ലാതെ ലീഗിനോടൊപ്പമല്ല. ലീഗിനോടൊപ്പം നമുക്ക് ഒരിക്കലും നിൽക്കാൻ പറ്റൂല. ലീഗ് എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ മൂല്യരെ, അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ. ഓൽക്ക് രാഷ്ട്രീയത്തിൻ്റെ സമയത്ത് അപ്പോഴും ഇപ്പോഴൊക്കെ മാറ്റി മാറ്റി മറിച്ചൂലേ, ഓല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൂലേ. നമുക്കിപ്പോൾ അത് മാറ്റി മറിച്ചാൻ പറ്റുന്ന കാര്യമാണോ?
നമുക്കറിയാം, നമുക്കിടയിലുള്ള ഇത്തരം വിവേകമില്ലാത്ത ചില ആൾക്കാരുടെ പ്രവർത്തനം മുഖേന നമ്മുടെ നേതാക്കന്മാർ തന്നെ വളരെ വിഷമിച്ചുകൊണ്ടാണ് കഴിയുന്നത്.
നേതാക്കന്മാരെ കൊണ്ട് നിങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. ലീഗിൻ്റെ നേതാക്കന്മാരെയാണോ സമസ്തൻ്റെ നേതാക്കന്മാരെയാണോ? സമസ്തൻ്റെ നേതാക്കന്മാരാണെങ്കിൽ ജിഫ്രി തങ്ങളും ആലിക്കുട്ടി ഉസ്താദും എം ടി ഉസ്താദും ഒന്നും ഈ വിഷയത്തിൽ വിഷമിക്കണില്ല, ഒരു സന്തോഷിക്കുകയാണ്. അൽഹംദുലില്ലാ, കുട്ടികൾ, ചെറുപ്പക്കാർ, എസ് കെ എസ് എഫിൻ്റെ കുട്ടികൾ ഒരു സുന്നത്തമായത്ത് പറയാൻ വേണ്ടി കൊണ്ട് ഒരുങ്ങിയാലോ, ഏ സമസ്ത ആദർശ പരിപാടി ഉണ്ടാക്കൽ തുടങ്ങിയാലോ എന്നുള്ള വിഷയത്തിൽ സന്തോഷിക്കുകയാണ്. പിന്നെ ലീഗിൻ്റെ ആൾക്കാർക്ക് ചിലപ്പോൾ അത്ര വലിയ പിടിച്ചോളണമെന്നില്ല. കാരണം ഷാജിയൊക്കെയല്ലേ പിന്നെ ഇപ്പോൾ വേദറിയണത്, ഷാജിയല്ലേ വേദറിയണത്, ഹദീസും ആയത്തൊക്കെ ഓതിയിട്ട് ഷാജിയല്ലേ പറയണത്, ഞങ്ങൾക്കും പറയാൻ പറ്റുന്നല്ലേ ഷാജി പറയണത്.
നേതാക്കന്മാർക്ക് തന്നെ വളരെ പ്രതിസന്ധിയും പ്രയാസവും സൃഷ്ടിച്ചുകൊണ്ടാണ് അത്തരം ആൾക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല ഉസ്താദേ, നേതാക്കന്മാർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലേ. എന്താ നിങ്ങൾ അങ്ങനെ പറയണേ? നേതാക്കന്മാർക്ക് ഒരടങ്ങേറുമില്ല. ഓലിപ്പോൾ കഴിച്ചിലേക്കാണ്, തോനെ പണിയെടുക്കണ്ട ഓൽക്ക്. കാരണം സുന്നത്തമായത്ത് എസ് കെ എസ് എഫിൻ്റെ കുട്ടികൾ പറയുന്നുണ്ടാവുകൊണ്ട് ഇപ്പോൾ ഓല് കഴിച്ചിലേക്കാണ്. ഇപ്പം നിങ്ങളെപ്പോലൊക്കത്തെ കുറച്ച് ആൾക്കാർ എന്ത് ചെയ്താണ്, മായിനാജിൻ്റെ ഒപ്പം കൂടിയിരിക്കുകയാണ്. എന്നിട്ട് ഉമ്മർ ഫൈസി ദീൻ പറഞ്ഞപ്പോൾ ഉമ്മർ ഫൈസിനെ പുറത്താക്കാൻ വേണ്ടി എടുക്കല്ലേ നിങ്ങളൊക്കെ? ഊസുറും പുളി വേണ്ട നിങ്ങൾക്ക്. ആ ഉമ്മർ ഫൈസി ദീൻ പറഞ്ഞപ്പോൾ ഉമ്മർ ഫൈസിനെ സമസ്തയിൽ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞാൽ യോഗത്തിനല്ലേ നിങ്ങൾ പോയിക്കണത്.
നമ്മുടെ പത്രത്തിൽ തന്നെ നേതാക്കന്മാർ ഒരു വേള പറയുന്നു, ചില പ്രവർത്തനങ്ങളുമായി അല്ലെങ്കിൽ സുപ്രഭാതത്തിൽ വന്ന ലേഖനങ്ങളുമായി അല്ലെങ്കിൽ വാർത്തയുമായി അതല്ലെങ്കിൽ ചില ആൾക്കാരുടെ ഉഷാവറായുള്ള ചില ആൾക്കാരുടെ പ്രസംഗവുമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബന്ധമില്ല എന്ന് പറയുന്ന ഒരവ ഒരു അവസ്ഥ വരെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളെ ഈ പ്രസംഗം കൊണ്ട് നേതാക്കന്മാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതല്ലാതെ വേറെ പ്രസംഗം കൊണ്ട് സമസ്തയിലുള്ള മുഷാവറയിലുള്ള ചില ആൾക്കാരുടെ പ്രസംഗം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഉമ്മർ ഫൈസിനാണല്ലോ. ഉമ്മർ ഫൈസി ഇസ്ലാമാ പറഞ്ഞത്, ദീനാ പറഞ്ഞത്. ദീൻ പറഞ്ഞ ഉമ്മർ ഫൈസിയാണ്. കാരണം എന്താ അയാൾ പറഞ്ഞറിയോ? അയാൾ പറഞ്ഞത് ഖാദി ആവണമെങ്കിൽ എന്ത് വേണം? ഖാദി ആവണമെങ്കിൽ ദീനറിയണം, ദീനറിയണം എന്നാണ്. നിങ്ങൾ ഖാദി എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വാദിഖലി തങ്ങളെ പറഞ്ഞല്ലേ? സ്വാദിഖലി തങ്ങൾ പിന്നെ മുജാഹിദിൻ്റെ ബുക്കാണ് പിന്നെ പ്രകാശനം ചെയ്യുന്നത്. അതൊന്ന് നോക്കാണി, അതാ ഫോട്ടോ.
അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ മഹ മഹാനായിരിക്കുന്ന ശംസുൽ ഉലമയും മഹാനായിരിക്കുന്ന കണ്ണിയത്ത് ഉസ്താദും മഹാന്മാരായിരിക്കുന്ന കെ വി ഉസ്താദും മഹാന്മാരായിരിക്കുന്ന കോട്ടുമല ഉസ്താദും മഹാനായ കെ കെ അബൂബക്കർ ഹസ്രത്തും മഹാനായിരിക്കുന്ന കെ ടി മാനുസ്ലിയാനും ബഹുമാനപ്പെട്ട മുൻകഴിഞ്ഞ നമ്മുടെ നേതാക്കന്മാരെല്ലാം തന്നെ ഈ സമൂഹത്തെ നയിച്ചു തന്ന ഒരു മാതൃകയുണ്ട്. മഹാന്മാരായിരിക്കുന്ന സാദാത്തുക്കൾ, ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ, ബഹുമാനപ്പെട്ട മർഹൂം പൂക്കോയ തങ്ങൾ, മഹാനായിരിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മഹാന്മാരായിരിക്കുന്ന സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, മഹാനായിരിക്കുന്ന സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ആ പാണക്കാട് കുടുംബവും നമുക്ക് കാണിച്ചു വന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിൽ നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് ഈ സമൂഹത്തിനെ നയിക്കാൻ, സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പുറകിൽ അണി ഉറപ്പിച്ചുകൊണ്ട് നിന്ന് മുന്നോട്ട് പോകണം. ഒരു കാര്യം ഉറപ്പാണ്, ഈ മഹത്തായ സംഘടനക്കുള്ളിൽ വന്നുകൊണ്ട് ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി സമൂഹത്തെ രണ്ട് തട്ടിലാക്കാൻ വേണ്ടി ആരെങ്കിലും ഒരുങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ട് ഈ സമുദായത്തിലുണ്ടായ ഐക്യത്തെ കത്തിവെക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ശ്രമം ഇവിടെ വിഴപ്പോവുകയില്ല എന്ന് ഈ യോഗം അവരെ അറിയിക്കാൻ നമുക്ക് ബാധ്യസ്ഥരാണ്. അള്ളാഹു
അതിപ്പോ എന്താ പറഞ്ഞ നിങ്ങള്? അച്ചാരം വാങ്ങുക എന്നൊക്കെ പറയണ ആരാ നിങ്ങള്? ഉമ്മർ ഫൈസിനെയാണ് ഇപ്പൊ പറയണത്. ഉമ്മർ ഫൈസിനെയും മറ്റേ നമ്മളെ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളി ജിഫ്രി തങ്ങളെ പിണറായിക്ക് വിളിച്ചുകാണ്ട് കാര്യങ്ങൾ നടത്തണ്. പിന്നെ ഉമർ ഫൈസിയും തന്നെ കാര്യങ്ങൾ കണ്ടുകാണ്ട് മൂപ്പര് കണ്ട വിഷയം നില പിന്നെ ഒരു നിലപാട് പറയുന്നു. അപ്പോൾ ഓലൊക്കെ ഇപ്പോൾ പിണറായിൻ്റെ അടുത്ത് നിന്ന് അച്ചാരം വാങ്ങിയിട്ടാണ് നടത്തുന്നത്. പിണറായിയാണിപ്പോൾ ജിഫിരി തങ്ങളെ പെരീക്ക് മീൻ വാങ്ങിക്കൊടുക്കണത്, അതുപോലെ തന്നെ ഉമർ ഫൈസിൻ്റെ പെരീക്കും മീൻ വാങ്ങിക്കൊടുക്കണതെന്നാണ് ഇപ്പോൾ മൂപ്പരെ പൂതി. എന്നാ പൊന്നാര പുത്തനഴി ഉസ്താദെ, ഈ ഉമർ ഫൈസിനൊക്കെ നിങ്ങൾ ഒന്നും കൂടി പഠിക്കണം. കാരണം ഞാൻ പഠിച്ച അടിസ്ഥാനത്തിലാണ് പറയണത്. ഈ ഉമർ ഫൈസിയൊക്കെ കാലങ്ങളായിക്കണം ശമ്പളം വാങ്ങൽ നിർത്തിയിട്ട്. മൂപ്പർക്ക് അടിമുതലുള്ള മനുഷ്യനാ. നിങ്ങൾക്ക് പള്ളിക്കുന്ന ശമ്പളം കിട്ടിയിട്ടില്ലെങ്കിൽ പെരിയിലാണ് പട്ടിണി കിടക്കും. നിങ്ങൾക്കിപ്പോൾ ഏ നിങ്ങളെ മാതിരി അല്ല ആര് ഇയാൾ ഉമർ ഫൈസി. ഉമർ ഫൈസിക്ക് ശമ്പളമില്ലാതെ ജോലി ചെയ്യണ മനുഷ്യനാ. ആ ആളെ ഇപ്പം നിങ്ങളീ പറയണേ എത്താ നിങ്ങളെ കാത്ത, എത്താ നിങ്ങൾ കരുതിക്കണേ? അപ്പോൾ അതൊന്നൊരു ശരിയല്ല കേട്ടോ, നിങ്ങളെ കാട്ടിക്കൂട്ടണത് ശരിയല്ല. ഏതായാലും നിങ്ങളെ കാട്ടിലാണ് ഇപ്പോൾ ശരിയല്ലാത്തത്.
സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി, നമ്മുടെയൊക്കെ മഹല്ലിനെ വളരെ നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്കൊക്കെ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാ, മഹല്ലുകളൊക്കെ നല്ല മട്ടത്തിന് കൊണ്ടുനടക്കാൻ കഴിയും. നിങ്ങളെ കുത്തിത്തിരിപ്പുണ്ടായി കഴിഞ്ഞാൽ മതി, നിങ്ങളെ കുത്തിത്തിരിപ്പുണ്ടായി കഴിഞ്ഞാൽ മതി. നിങ്ങളാ ലീഗിൽ ചേർന്ന് കണ്ട് ആ ലീഗിൽ നിന്നുള്ള അച്ചാരം വാങ്ങി ഇപ്പം നിങ്ങളാണ് സത്യത്തിൽ അച്ചാരം വാങ്ങിക്കണം മൂല്യരെ. നിങ്ങളെ ഓരോരുത്തന്ന് അച്ചായം അച്ചായ അച്ചാരം എന്താണ് അച്ചാരം അച്ചായ എന്താണെന്നറിയില്ല, ഏതായാലും അത് വാങ്ങിക്കാണ്ട് ഇപ്പം നിങ്ങളാണ് ഇപ്പോൾ ഓർക്ക് പ്രസംഗിച്ചു കൊടുക്കുന്നത്. ലീഗിനെ മായിനാജിക്കും ജബ്ബാറാജിക്കും പ്രസംഗിച്ചു കൊടുക്കണത് ലീഗിന് വേണ്ടിയിട്ടേ. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണത് ഇപ്പം നിങ്ങളാണ്. അത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടോക്കാണ് നിങ്ങളെ പ്രസംഗം. നിങ്ങൾ തന്നെ വെറുതെ ഒന്ന് കേട്ടുകാണ്ട് പറയാ, പഠിച്ചോനെ ഞാൻ ഇപ്പം എന്തിനാ ഇപ്പം ഇതൊക്കെ പറഞ്ഞത്. ഒപ്പല്ലെങ്കിൽ നിങ്ങളെ കാണൂല കേട്ടോ. പിന്നെ വേറെ പ്രശ്നമുണ്ട്. നിങ്ങൾ ഓലപ്പം ഇപ്പം നിന്നുങ്ങാണ്ട് പൈസ വാങ്ങിയാണ്ട് പിന്നെ പോയിട്ട് പിന്നെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ചെമ്പരിക്കൽ കാതിനെ കാട്ടിയൊരു കാട്ടൂല്. വെറുതെ അതിനൊപ്പം നിൽക്കുമ്പോൾ നല്ലോണം സൂക്ഷിച്ചോളി. അത് ലീഗാണ്, അത് ലീഗാണ്. ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. ആ ഒരു അഡ്രസ്സും ഉണ്ടാകാതാക്കൂല്. ഇതല്ലേ ഇരുപത്തിയേഴാം രാവിൻ്റെ അന്ന് കുണ്ടൂർ അബ്ദുൽ ഖാദർ മൗലവി പിന്നെ മകനെ കുഞ്ഞുവിനെ കുത്തിക്കൊന്ന ആൾക്കാരാ ഓല്. നിങ്ങൾ എന്തെഴുതിയിട്ട് ഓലേറ്റ് കളിച്ചാൽ നിൽക്കണത്? ലീഗാണത്. ഓർക്ക് ഇനിയിപ്പോൾ ഈ ഏത് സംഭവമായിട്ടും കാര്യമില്ല. ലീഗ് അല്ലെങ്കിൽ കുത്തിയാണ് വരുത്തും, വെറുതെ അതിന് നിൽക്കണ്ട. ആ പോലടുത്തുനിന്ന് അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഓലുണ്ടല്ലോ നിങ്ങളെ വെറുതെ വിടൂല. മറ്റോലടുത്തുനിന്ന് ഇപ്പോൾ ഉമ്മർ പൈസക്ക് ഇപ്പോൾ ഏതായാലും അച്ചാരത്തിൻ്റെ ആവശ്യമില്ല. ജിഫ്രി തങ്ങൾക്കും അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അറിവ്. ഇനി എങ്ങനെ ബാക്ക്ഗ്രൗണ്ടെന്ന് അറിയില്ല. ഉമ്മർ ഫൈസിൻ്റെ പിന്നെ നമുക്കറിയാം. ഏതായാലും ഓലെ രണ്ടാളെയാണ് ഇപ്പം നിങ്ങൾക്ക് പറ്റാത്തത്. സത്യത്തിൽ ഇപ്പം ഒരു നേതൃത്വം ഇല്ലാതായി പോയോ? ഒരു നേതാവ് പറഞ്ഞ അണികൾ അംഗീകരിക്കണ്ടേ? എന്താണ് ഇപ്പോൾ ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? ഏതായാലും എൻ്റെ എസ് കെ എസ് എസ് എഫിൻ്റെ കുട്ടികളെ, സമസ്തൻ്റെ പ്രവർത്തകരെ, നിങ്ങളിപ്പോൾ ആ പോണാ പാത അത് നല്ലൊരു ത്വരീക്കാണ്. സുന്നത്ത് ജമാഅത്ത് പറഞ്ഞിട്ട് നമ്മളെ സലാം ബാഖവി ഉണ്ടല്ലോ, കുന്നംകുളം സലാം ബാഖവി, മറ്റേ നമ്മളെ ഷാജി മുണ്ടിട്ടോണ്ടിരുന്ന തന്നെ പിന്നെ സലാം ബാഖവി മൂപ്പരെ പിന്നെ കൂടിയിട്ട് സുന്നത്തമായത്ത് നല്ലോണം പറയുന്നുണ്ട്. വെല്ലു വിളിച്ചില്ലേ സാജിനെ മൂപ്പര്? ധൈര്യം ഉണ്ടെങ്കിൽ പറയടാന്ന്. സാജി അന്നാണ് മുങ്ങിയതാ. പിന്നെ ഇപ്പൊ സാജിനെ കാണാൻ തന്നെയല്ല. എന്തേ അവന് പറ്റിയത് തന്നെ ഒരു പുടുത്തമില്ല, ഒരു അഡ്രസ്സും ഇല്ല. അന്നാണ് മുങ്ങിയതാ. അതാണ് സലാം ബാഖവി വെല്ലു വിളിച്ചോനെ. അപ്പൊ സുന്നത്യമായത്ത് പറഞ്ഞോളൂ എന്റെ എസ് കെ എസ് എഫിന്റെ കുട്ടികളെ.